Hello everyone, I V F ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ട്രാൻസ്ഫറിൻ്റെ വിശേഷങ്ങൾ നിങ്ങളായിട്ടൊക്കെ ഒന്ന് പങ്കുവെക്കാനായിരുന്നു. കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാനതിനുള്ളൊരു മൂഡിലൊന്നല്ലായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഫ്രീക്വൻറ്റ് ഹോസ്പിറ്റൽ വിസിറ്റ് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്നെൻ്റെ വിശേഷമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നു ഒരു വീഡിയോയിൽ നമ്മൾ ട്വൻറ്റി ഫസ്റ്റ് ഡേയിൽ ലൂപ്രൈഡ് ഇഞ്ചക്ഷനൊക്കെ എടുത്തിരുന്നു എന്നൊക്കെ പറഞ്ഞു. സ്കാനിങ് ഒക്കെ ചെയ്തു, തിക്നെസ് ഒക്കെ റെഡിയായി. പക്ഷേ എന്നാൽ പോലും എൻ്റെ transfer ഇപ്പം നടക്കില്ല, അത് നമ്മൾ പോസ്റ്റ്പോൺ ചെയ്തു. എന്നാൽ തിക്നെസ് ഒക്കെ റെഡിയായി, nine point five M M ഒക്കെ ഉണ്ടായിരുന്നു. റെഡിയായി കഴിഞ്ഞ് വന്നു ലാസ്റ്റ് സ്കാനിൽ വന്നപ്പോഴത്തേക്കും ഒരു പോളിപ്പ് കണ്ടിരുന്നു. അത് ടു മില്ലിമീറ്റർ, വളരെ ചെറുതാണ്. പക്ഷേ ചിലപ്പോൾ transfer ഇതിനെ സക്സസ് ഇച്ചിരി കുറയാൻ സാ ചിലപ്പോൾ പിടിച്ചില്ലെങ്കിലോ ഇംപ്ലാന്റേഷൻ നടന്നില്ലെങ്കിലോ എന്നൊരു ഡൗട്ട്. നമുക്ക് വേണമെങ്കിൽ റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാമായിരുന്നു. എങ്കിലും ഞങ്ങളുടെ ലാസ്റ്റ് എംബ്രിയോണ്, പ്രഷ്യസ് എംബ്രിയോണ്, ലാസ്റ്റ് ചാൻസ് ആണ്. അപ്പം അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാമെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇത്രയൊക്കെ കാത്തിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇപ്പം transfer വേണ്ട, നെക്സ്റ്റ് അത് പീരീഡ്സായി ബ്ലീഡിങ് ആയി കഴിയുമ്പോൾ അത് നോർമലി പൊക്കോളും. അത്രയും ചെറിയൊരു സാധനമാണ്. എൻഡോമെട്രിയത്തിൽ ഇപ്പോൾ നമുക്ക് തരുന്നത് യൂട്രൈൻ തിക്നെസ് കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രൊജിനോവ ടാബ്ലറ്റാണ് ഞാൻ കഴിച്ചിരുന്നത്. അപ്പോൾ ഈ പ്രൊജിനോവ കഴിക്കുമ്പോഴത്തേക്കും തിക്നെസ് വരുമ്പോൾ ചില ഭാഗത്ത് കുറച്ച് കൂടുതലധികം തിക്നെസ് വരുന്നു. അങ്ങനെയാണ് ഈ പോളിപ്പ് വന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇനി നെക്സ്റ്റ് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും, അതായത് ഇനി ഇനി തന്ന മരുന്നിൻ്റെ അതിനേലും ചെറിയ ഡോസിൽ സ്റ്റാർട്ട് ചെയ്യാം എന്നാണ് പറഞ്ഞേക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ ഒരു ഒമ്പത് ദിവസം മരുന്ന് കഴിച്ചപ്പോൾ തന്നെ nine point five M M ഒക്കെ വന്നിരുന്നു. പെട്ടെന്ന് തവണ വളരെ പെട്ടെന്ന് തന്നെ തിക്നെസ് കൂടി, എല്ലാം ശരിയായി. പക്ഷെ ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചു. അപ്പോൾ ഇതൊക്കെ പോയി നമ്മളെന്തായാലും ഒരു ട്രാൻസ്ഫറിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് പോയതാണല്ലോ. അപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു വിഷമം. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് വീഡിയോ ഒന്നും ഇടാനുള്ള മൂഡുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഓർത്ത് കുറച്ച് ദിവസം കഴിയട്ടെ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വെയിറ്റ് ചെയ്തു. സത്യത്തിലിപ്പോൾ വേണമെങ്കിൽ അടുത്ത സൈക്കിളിൽ transfer ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ എന്നാൽ പോലും ഞാൻ എനിക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും ദിവസം എടുത്ത അത് ലൂപ്രൈഡ് ഇഞ്ചക്ഷൻ എടുത്തു, പ്രൊജിനോവ ടാബ്ലറ്റ് ഞാൻ കഴിച്ചു, അത്രയും ദിവസം സ്കാനിങ് ചെയ്തു. അപ്പോൾ ഇത്രയും ചെയ്ത പ്രൊസീജിയറെല്ലാം ഒന്നേന്ന് പോലെ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ടല്ലോ. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി മാറ്റിവെച്ച സമയം അത് പ്രശ്നം, പിന്നെ ഇതിനു വേണ്ടി മാറ്റിവെച്ച പൈസ എല്ലാം വന്നപ്പോഴത്തേക്ക് എനിക്ക് എനിക്കെന്തോ ചെറിയൊരു ഇതുപോലെയൊക്കെ തോന്നി. പിന്നെ മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ transfer ചെയ്യാൻ പോയിട്ട് ഒത്തിരി തവണ ട്രൈ ചെയ്തിട്ടാണ് എൻ്റെ transfer നടന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഇങ്ങനെ നീണ്ടുപോകും നീണ്ടുപോകുന്ന ഡൗട്ടും, നീണ്ടുപോയാൽ നമ്മുടെ പൈസയും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. എന്തായാലും അടുത്ത സൈക്കിളിൽ റെഡിയാകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഞാൻ എല്ലാ ടാബ്ലറ്റും നിർത്തി വെച്ചു. ഇനിയിപ്പോൾ എനിക്ക് ബ്ലീഡിങ് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ് തന്നിട്ടുണ്ട്, അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി പീരീഡ്സൊക്കെ ആയി ഇനി ട്വൻറ്റി ഫസ്റ്റ് ഡേയിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കണം, പിന്നെ പ്രൊജിനോവ കഴിക്കണം. അങ്ങനെ ഏകദേശം ഒരു മാസത്തോളം എടുക്കും നെക്സ്റ്റ് ട്രാൻസ്ഫറിൻ്റെ ഡേറ്റ് റെഡി ആയിട്ട് വരാനായിട്ട്. അതിലെങ്കിലും നടക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ ചിലരൊക്കെ ക്രാഫ്റ്റിലേക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ ക്രാഫ്റ്റ് ഓപ്റ്റ് ചെയ്തു വരുന്നു എന്നൊക്കെ അറിഞ്ഞു, സന്തോഷം. ഞാനായിട്ട് പേഴ്സണലി ആരെയും ക്രാഫ്റ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കോസ്റ്റ് ചിലർക്ക് ചില ക്രാഫ്റ്റിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. ചിലർക്ക് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. എന്നിരുന്നാലും വേറെ നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം കുഴപ്പമില്ലായിരുന്നു. അതിന് എനിക്ക് പോസിറ്റീവായിട്ട് തന്നെ പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും തന്നെ ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടട്ടെ, എല്ലാവരും ആ പ്രതീക്ഷയോടെയാണല്ലോ വരുന്നത്, കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.